എങ്ങനെയാണെന്നറിയോ, ഈ പ്രകൃതിയുടെ ഒരു പദ്ധതിയുണ്ട്. പ്രകൃതി, അതായത് പത്മാസുരന് വരം കൊടുത്തൊരു കഥ കേട്ടിട്ടില്ലേ?
ഉം.
ആ വരമാണ് സ്വയം ചാവാനായിട്ട്.
ഉവ്വ.
കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. അതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്.
അല്ല,
അതൊരു മതമാണ്.
മനുഷ്യരാശിക്ക് വിപത്തുണ്ടാക്കുന്ന എന്താണോ അതിനെയാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്.
അതൊരു മതമാണ്. അതൊരു മതമാണ്. ആ മതത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റു മതങ്ങളെ പോലെയല്ലേ എന്ന് ചിന്തിക്കും നമ്മൾ. പക്ഷെ മറ്റു മതങ്ങളെ പോലെയല്ല. മറ്റു മതങ്ങൾക്ക് വേദമുണ്ട്. അവർക്ക് ഇന്നത് പാടില്ല, ഇന്നത് ചെയ്യാം എന്നുണ്ട്, ഇങ്ങനെ ചെയ്യാവൂ എന്നുണ്ട്. പക്ഷേ നാസ്തികവാദികൾക്ക് വേദമില്ല.
ഇന്നതേ ചെയ്യാവൂന്നില്ല,
ഇല്ല, അവർക്ക് അറിവില്ല, വേദമില്ല. അതുകൊണ്ട് തന്നെ ഭേദമില്ല. തെറ്റും ശരിയും തമ്മിലുള്ള ഭേദമില്ല. അവര് ലെഫ്റ്റാണ്, അവര് ലെഫ്റ്റാണ്.
അറിയത്തില്ല.
ഞാൻ അങ്ങ് ഈ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. അവര് ലെഫ്റ്റാണ്.
ഉവ്വ.
റൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അങ്ങക്ക് മനസ്സിലായില്ലേ?
റൈറ്റ്.
റൈറ്റ് എന്ന് പറഞ്ഞാൽ ശരി എന്നാണ് അർത്ഥം.
അതെ.
അവര് ലെഫ്റ്റാണ്, അവര് സ്ട്രൈറ്റ് അല്ല.
പോരായ്മയുണ്ട്, പോരായ്മയുണ്ട്, പോരായ്മയുണ്ട്.
അവര് ലെഫ്റ്റാണ്, അവര് സ്ട്രൈറ്റ് ആവില്ല. കാരണം അവര് സ്ട്രൈറ്റ് ആവണമെങ്കിൽ മാതൃത്വത്തിന്റെ ഗുണമായിട്ടുള്ള കേൾവി എന്ന് പറയുന്നത് ആകാശത്തിന്റെ ഗുണമായിരിക്കുന്ന കേൾവിയെ അവർ അംഗീകരിക്കണം.
ഉം.
അവൾ കേൾക്കുന്നതിന് വിശ്വസിക്കുന്നില്ല. അങ്ങക്ക് മനസ്സിലാവുന്നില്ലേ കാര്യങ്ങളുടെ ഭീകരത?
മനസ്സിലാവുന്നുണ്ട്.
അതായത് ആകാശത്തിന്റെ ഗുണത്തെ അവർ സ്വീകരിക്കുന്നില്ല. ആകാശം എന്ന് പറയുന്ന മെറ്റീരിയലിനെ അവർ സ്വീകരിക്കുന്നില്ല. അഞ്ച് ഭൂതങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അവർ പറയും ആകാശം ശൂന്യമല്ലേ, ഇല്ലാത്തതല്ലേ, ഇല്ലാത്ത ഒന്നിനെ ഉണ്ടെന്ന് എങ്ങനെ പറയും?
അതെ, അതാണ്.
അതുകൊണ്ട് തന്നെ അവര് ആ ശബ്ദത്തെ കേൾക്കുന്നില്ല. മാതൃത്വത്തിന്റെ ആ സ്വരത്തെ നമ്മളുടെ ജീവിതത്തിന് ഏറ്റവും അറിവ് നൽകുന്ന 50% അറിവും സ്വരത്തിൽ നിന്നാണ്, അതായത് ശബ്ദത്തിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അതിനെ അവർ സ്വീകരിക്കുന്നില്ല, കാണുന്നതിനെ മാത്രം വിശ്വസിക്കുന്നു.
ഇപ്പൊ ലോക
അതുകൊണ്ട് തന്നെ നമ്മളൊരു വിഷ്വൽ കാണുമ്പോൾ അതിന്റെ ശബ്ദം കേൾക്കുന്നില്ല എങ്കിൽ ആ വിഷ്വലിന്റെ അർത്ഥത്തെ നമുക്ക് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റും അങ്ങൊന്ന് ആലോചിക്കൂ.
അതെ,
അപ്പോൾ എത്ര കണ്ട് അനർത്ഥത്തിനത് കാരണമാകുമെന്ന് ആലോചിക്കൂ.
അതെ,
ഈശ്വരത്വം എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തെ ഏകുന്നത് എന്താണോ അതാണ് ഈശ്വരീയത്വം. ഈശ്വരീയത്വം എന്ന് പറയുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയുണ്ടോ? ഈ ഐശ്വര്യത്തെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥയുണ്ടോ? അതാണ് നിരീശ്വരത്വം. ഞാനൊരു നിരീശ്വരവാദിയാണെന്ന് ഒരാൾ പറയുന്നത് അയാൾ ഐശ്വര്യത്തെ ഇല്ലാതാക്കുന്ന ആളാണെന്നാണ് അതിന്റെ അർത്ഥം.
അതെ.
ഐശ്വര്യത്തെ ഇല്ലാതാക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ക്യാൻസർ എന്ന് പറയുന്ന രോഗം, ആറാമത്തെ ഭൂതമായിരിക്കുന്ന ക്യാൻസറിന് തുല്യമായിരിക്കുന്ന വിഘടന സ്വഭാവമാണ് അതിനുള്ളത്. ആ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് കമ്മ്യൂണിസത്തെ നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പൊ കോൺഗ്രസ് പോലെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെ പോലെയോ ഒന്നുമല്ല കമ്മ്യൂണിസം.
ഉവ്വ.
അതാണ് നമ്മൾ അറിയേണ്ടത്. ഇടതെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ തിരിഞ്ഞില്ലേ?
അതെ,
ലെഫ്റ്റ് ചിന്താഗതി എന്ന് പറഞ്ഞാൽ എന്താണ്? റൈറ്റ് ചിന്താഗതി അല്ലാത്തത് എന്തോ അതാണ്.
തീർച്ചയായിട്ടും.
ഈശ്വരീയത്വം എന്ന് പറയുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അവസ്ഥ എന്താണ്? ഈശ്വരീയത്വം എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തെ സൃഷ്ടിക്കുന്നതാണ്. നിരീശ്വരത്വം എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തെ ഇല്ലാതാക്കുന്നത്. ഒരു വീട്ടിലൊരു നിരീശ്വരവാദി ഉണ്ടെങ്കിൽ അയാൾ ഐശ്വര്യത്തെ ഇല്ലാതാക്കും. ഒരു നാട്ടില് നിരീശ്വരവാദികളുണ്ടെങ്കിൽ ആ നാട്ടിലെ ഐശ്വര്യത്തെ അവരില്ലാതാക്കും. അത് അവരുടെ അജണ്ടയായിട്ട് അവർ ഓപ്പൺ ആയിട്ട് പറയല്ലേ, ഞങ്ങൾ ലെഫ്റ്റാണെന്ന്, ഞാൻ ലെഫ്റ്റാണ്, ഞാൻ ലെഫ്റ്റാണ്, ഞാൻ ലെഫ്റ്റ് ചിന്താഗതിക്കാരനാണെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ എന്താ പറയണ അറിവുകേട് എവിടെയാണുള്ളത്?
അപ്പൊ സമസ്ത മേഖലകളിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അധപ്പതനത്തിന്റെ ഏക കാരണം.
ആ മാതൃത്വം വിശ്വസിക്കോ? യുക്തിയോടുകൂടിയാ സമീപിക്കുന്നത്. യുക്തിവാദമാണ് അവരുടേത്. ഭക്തിയില്ലല്ലോ. അമ്മയോട് ഭക്തിയുണ്ടോ? അച്ഛനോട് ഭക്തിയുണ്ടോ? ഗുരുനാഥനോട് ഭക്തിയുണ്ടോ? എല്ലാത്തിനെയും യുക്തിയിൽ കണ്ടാൽ നമ്മൾ എവിടെ എത്തും? അക്ഷരങ്ങളെ യുക്തിയിൽ കണ്ടാൽ എവിടെ എത്തും? അങ്ങ് പറയും.
അതെ,
തറ പന പറ എന്ന് എഴുതുന്നതിന് പകരം, അല്ലെങ്കിൽ അങ്ങനെയുള്ള അക്ഷരങ്ങൾക്ക് പകരം വേറെ തെറി എഴുതി പഠിക്കണമെന്ന് വാദിക്കുന്ന നാസ്തികവാദികളുള്ള നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നാസ്തികത എന്ന് പറഞ്ഞാൽ
അത് തെറിയാണെന്നവർക്ക് ബോധ്യം വരുന്നില്ലെന്ന്.
നാസ്തികത എന്ന് പറഞ്ഞാൽ എന്താ? ഇല്ല. നാസ്തി എന്ന് പറഞ്ഞാൽ എന്താ? ഇല്ലാതാക്കുക എന്നാണ്. ഇല്ലാതായത് എന്നാണ് അർത്ഥം. ഇല്ലാത്തതെന്ന് പറയുന്നത്.
അതെ,
ഇപ്പൊ നാസ്തികവാദം എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കുന്ന വാദം. ലോകത്തെ, ജീവലോകത്തെ ഇല്ലാതാക്കുന്ന ഐശ്വര്യത്തെ, ഈശ്വരീയത്വത്തെ,
എന്തിനേയും ഇല്ലാതാക്കും, എന്തിനേയും ഇല്ലാതാക്കും.
ജീവന് കാരണമായിരിക്കുന്ന ഐശ്വര്യമായിരിക്കുന്ന ദ്രവ്യവസ്ഥയെ ഇല്ലാതാക്കുന്ന എന്തോ അതാണ് നിരീശ്വരത്വം, അതാണ് നാസ്തികത്വം, അതാണ് നാസ്തികവാദം. വാദം വേദനയെ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. വേദം വേദനയെ മായ്ക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടാണ് ഇവർക്ക് വേദമില്ലാത്തത് എന്ന് ചോദിച്ചാൽ വാദം മാത്രമേ ഉള്ളൂ, വേദത്തെ സൃഷ്ടിക്കുവാനുള്ള ശേഷി ഇവർക്കില്ല. അതാണ് നമ്മൾ അറിയേണ്ടത്. നമ്മൾ ഭയങ്കര മോഡേണിസത്തിൽ ഞാൻ ലെഫ്റ്റാണ്, ഞാൻ നാസ്തികവാദിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ അർത്ഥവും കൂടി നമ്മളൊന്ന് പഠിച്ചിരിക്കുന്നത് നന്നായിരിക്കും. ഇപ്പൊ നാസ്തികവാദം കൊടികുത്തി വാണാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതിന് ഏറ്റവും വലിയ
അല്ല, ഇത് വളരെ പെട്ടെന്നൊന്നും പറഞ്ഞു തീരാവുന്ന ഒരു വിഷയമോ പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കാവുന്ന വിഷയമൊന്നുമല്ല. അങ്ങ് വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ ഇന്നത്തെ ഈ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് അറിയുകയും പ്രാവർത്തികമാക്കാൻ ചെയ്യുന്ന കുടുംബങ്ങളിലെങ്കിലും മാതാപിതാക്കളിലെങ്കിലും അവരുടെ അടുത്ത തലമുറയെങ്കിലും കുറച്ച് ഭംഗിയായിട്ടും വൃത്തിയായിട്ടും നന്നായിട്ടും പോവും.
നമ്മുടെ കുട്ടികളെ ആദ്യം തന്നെ ഈ നമ്മുടെ ഗെയിമുകൾ, ആളുകളെ കൊല്ലുന്ന ഗെയിമുകൾ, കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോഴത്തേക്കും പണ്ട് മണ്ണപ്പം ചുട്ട് കളിക്കുന്ന ഒരു രീതിയിൽ നിന്നും മാറിയിട്ട് ജനങ്ങളെ എങ്ങനെ കൊല്ലാമെന്ന് പഠിപ്പിക്കുന്ന ഗെയിമുകളിലേക്കാണ് നമ്മൾ മാറിയത്. തോക്കാണ് മേടിച്ചു കൊടുക്കുന്നത് മക്കൾക്ക്. നമ്മൾ അങ്ങനെയാണ് മക്കളെ വളർത്തുന്നത്. നമ്മൾ ഗെയിമുകൾ അതുപോലുള്ള ഗെയിമുകളാണ്.
അല്ല, അങ്ങനെ അത് കാണിക്കുമ്പോൾ അതിൽ ആനന്ദിക്കുകയാണ് ചെയ്യുന്ന അച്ഛനും അമ്മയൊക്കെ.
അതെ, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് എന്താണ് ഇത് ചെയ്യുന്നതിന് കാരണം? നമ്മൾ കഴിക്കുന്നത് അതാണ്. അവര് ഹിംസാത്മകമായിട്ടാണ് ജീവിക്കുന്നത്.
അതെ,
അവര് ശവം കഴിച്ചുകൊണ്ടാണ്, ആ ചോര കുടിച്ചുകൊണ്ടാണ് അവര് വളരുന്നത്. അപ്പോ നമ്മൾ ഈ രാക്ഷസൻ എന്ന് പറഞ്ഞ വംശത്തെ കുറിച്ച് അങ്ങ് കേട്ടിട്ടുണ്ടോ? ഒരു പ്രത്യേക ജനുസിൽപ്പെട്ട ആളുകളല്ല അത്, ഒരു പ്രത്യേക വിഭാഗവുമല്ല.
അല്ല,
കാട്ടിലുള്ള ഒരു പ്രത്യേക മനുഷ്യ വിഭാഗമല്ലത്, നമ്മൾ തന്നെയാണത്.
അല്ല അല്ല അല്ല.
രാക്ഷസൻ എന്ന് പറഞ്ഞാൽ രാക്ഷയിൽ മുക്കിയ വാക്കുകൾ ഉപയോഗിക്കുന്ന, ഒരു രീതിയിലും ന്യായീകരിക്കാനാവാത്ത പ്രവർത്തികൾ ചെയ്യുന്നവരെയാണ് രാക്ഷസന്മാരെന്ന് പറയുന്നത്.
അതെ.
നമ്മളാരെങ്കിലും കരയിക്കുന്നുണ്ടെങ്കിൽ, നമ്മളാരെങ്കിലും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, നമ്മളാരെങ്കിലും അസഭ്യം പറയുന്നുണ്ടെങ്കിൽ നമ്മൾ രാക്ഷസരായതുകൊണ്ടാണ്. രാക്ഷയിൽ മുക്കിയ വാക്കുകൾ ആരുപയോഗിച്ചാലും അവരെല്ലാം രാക്ഷസന്മാരാണ്.
അതെ
അതെല്ലാം പറഞ്ഞു കൊടുത്ത് മക്കളെ മനസ്സിലാക്കണം. എന്നാലാണ് അവർ ദേവഗുണത്തിലേക്ക് വരൂ, ഈശ്വരന്മാരായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ നിരീശ്വരവാദികളായിട്ട് വരും. ഐശ്വര്യത്തെ ഇല്ലാതാക്കും, അമ്മമാരെ കരയിക്കും, അച്ഛന്മാരെ കരയിക്കും.
അതെ
ആ കരയിപ്പിക്കുന്ന രീതിയാണ് ഈശ്വരീയത്വത്തെ ഇല്ലാതാക്കുന്ന നിരീശ്വരവാദം എന്ന് വെച്ചാൽ ഐശ്വര്യത്തെ കെടുത്തുന്ന വാദം. ആ വാദമാണ് ജയിക്കേണ്ടത്. അപ്പൊ ആ വിവേകശാലികളാണോ ജയിക്കേണ്ടത്, വിപ്ലവകാരികളാണോ ജയിക്കേണ്ടത്? നിങ്ങൾ പറയൂ.
അതെ. വിപ്ലവം ജയിക്കട്ടെ എന്നുള്ളതാണ് ഇപ്പൊ ജയിച്ചിരിക്കുന്നത്.
അപ്പൊ വിപ്ലവം ജയിക്കട്ടെ എന്ന് ആകാശത്തിലേക്ക്, അതായത് മാതൃത്വമാണ് ആകാശം, സരസ്വതി. ആ സരസ്വതിയുടെ മാറിലേക്ക് ഇടിച്ച് ചോര തുപ്പിച്ചുകൊണ്ടാണ് ആ ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുന്നത്. വിപ്ലവം ജയിക്കട്ടെ, വിപ്ലവകാരികൾ ജയിക്കട്ടെ എന്ന്.
അതെ.
ആകാശത്തിലേക്കാണ് മുഷ്ടി ചുരുട്ടിയിരിക്കുന്നത്. ഇതിനൊക്കെ അർത്ഥമുണ്ട് മോഹൻജി. ഈ ഇടിക്കുന്നത് ആകാശം എന്ന് പറയുന്നത് സരസ്വതിയുടെ മാറിലേക്കാണ്.
ഉം.
സരസ്വതിയുടെ നഗ്നചിത്രം വരച്ച് ആഘോഷിക്കുമ്പോൾ അതിനെതിരെ ചിരിക്കുന്ന, അതിനുവേണ്ടി ചിരിക്കുന്ന ആളുകളാണ്. ആ നഗ്നചിത്രത്തെ കണ്ട് ചിരിക്കുന്ന ആളുകളാണ് ഇവര്. ഇതിന്റെ എല്ലാം പിന്നിൽ വലിയൊരു തിരക്കഥയുണ്ട് മോഹൻജി. ഇതൊന്നും വെറുതെ അല്ല അവിടെ എഴുതി വെച്ചേക്കണ. സരസ്വതിയെ അപമാനിച്ചു, നഗ്നചിത്രം വരച്ച് അപമാനിച്ചു എന്ന് പറയുമ്പോഴും ഈ മുഷ്ടി ചുരുട്ടി ആകാശത്തിലേക്ക് ഘോരഘോരം ഇടിക്കുമ്പോഴും ഈ സരസ്വതിയെയാണ് ഇടിക്കുന്നത്.
ഉം.
ഈ ആകാശത്തെ, സരസ്വതിക്ക് കാരണമായിരിക്കുന്ന നമ്മളുടെ മാതൃഭാവത്തിലുള്ള ഈ ആകാശത്തിലേക്കാണ് ഇടിക്കുന്നത്. ആ കേൾവിയെയാണ് ഇവര് നിരസിക്കുന്നത്, ആ അറിവിനെയാണ് ഇവര് പുച്ഛിക്കുന്നത്, ആ അമ്മ പറയുന്നതിനെയാണ് ഇവര് വിശ്വസിക്കാത്തത്.
ഉവ്വ ഉവ്വ
അതുകൊണ്ടാണ് പിതൃത്വത്തെ പോലും അംഗീകരിക്കാൻ പറ്റാത്തത്, പൈതൃകങ്ങളെ അംഗീകരിക്കാൻ പറ്റാത്തത്.
ഉവ്വ.
അതുകൊണ്ടാണ് പൈതൃകങ്ങളെ തച്ചു തകർക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭാരതത്തിലെ ഒരു പൂർവികരെയും ഇവർക്ക് ബഹുമാനമില്ലാത്തത്, അവജ്ഞയോടുകൂടി കാണുന്നത്.
ആ.
ഇതെല്ലാം ഒറ്റ തിയറിയിലുള്ള സംഭവങ്ങളാണ്, അല്ലാണ്ട് വേറെ വേറെ അല്ല.
ഉം.
അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്.